Hi friends, my name is Aradhya. I am studying third standard. My school name is G L P S East Chalakudy. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബജിയാണ്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: കടലമാവ്, കായം വെള്ളത്തിലിട്ട് കുതിർത്തിയത്, മുട്ട പുഴുങ്ങിയത്, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് മുളക് പൊടി, ഉപ്പ്. കുറച്ച് കടലമാവ് ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് മുളക് പൊടി ഇടുക. കുറച്ച് അരിപ്പൊടി ഇടുക. കായം വെള്ളത്തിലിട്ട കു- കുതിർത്തിയ ഇടുക. ഉപ്പ് ഇടുക. വെള്ളം ഒഴിക്കുക. വെള്ളം കുഴച്ച് മാവ് ഈ പരുവത്തിലാക്കിയെടുക്കുക. മുട്ടകൾ ഓരോന്നായി മാവിൽ മുക്കി വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മുട്ട വറുത്തെടുക്കുക. ഓരോ മുട്ടകളായി വെളിച്ചെണ്ണയിലേക്ക് ഇടുക. ബ്രൗൺ കളർ ആവുന്നവരെ തിരിച്ചു മറിച്ചും ഇടുക. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ആദ്യമായിട്ടാണ് മുട്ട ബജ്ജി ഉണ്ടാക്കുന്നത്. മുട്ട ബജ്ജി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.